ലേയിലെ റോയൽ ലഡാക്ക് ഹോട്ടലിൽ അക്ലമറ്റൈസേഷൻ എന്ന നിർബന്ധിത വിശ്രമത്തിന് വിധേയനായിരിക്കുകയായിരുന്നു ഇത്ര നേരം ഞാൻ. ഏകദേശം മൂന്ന് മണിക്കൂർ വിശ്രമം കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഇരിക്കപ്പൊറുതിയില്ലാതായി. ഡ്രൈവർ ജാംയാങ്ങിനെ വിളിച്ചു വരുത്തി. ആയാസപ്പെട്ടുള്ള നടപ്പൊന്നുമില്ലാത്ത അടുത്ത പ്രദേശത്തെ കാഴ്ചകളിലേക്കെല്ലാം പോകാമെന്ന് അയാളോട് പറഞ്ഞു.
तो आपको यहाँ तो जमा हो, कल परसों जाने ठीक है। इधर देखिए। हाँ, तो वहाँ के लिए आप बुकिंग है ना, सुबह करीब करीब सात बजे निकल तो होल होल डे आपको जाना होगा।
നമുക്ക് ലേയിലും പരിസരത്തുമുള്ള ചില സ്ഥലങ്ങൾ സന്ദർശിക്കാമെന്നായി അയാൾ. ശാന്തി സ്തൂപ പോലുള്ള ചില പ്രധാന കാഴ്ചകളുണ്ട് ലേയിൽ.
तो वहाँ पे एक जंगला पास करके फिर वहाँ पे वो झील है।
അങ്ങനെ യാത്ര തുടരാമെന്ന് തീരുമാനിച്ച് ജാംയാങ്ങിന്റെ ഓംനി വാനിലേക്ക് കയറി. റോയൽ ലഡാക്കിന്റെ മുറ്റത്തുനിന്നും പുറപ്പെട്ടിരിക്കുകയാണ്. ഒരു കൃഷിയിടത്തിന്റെ നടുവിലാണ് ഹോട്ടൽ. വഴിയോരത്തെല്ലാം കാണാം ഉഴുതൊരുക്കിയിട്ടിരിക്കുന്ന കൃഷിയിടങ്ങൾ. കല്ലുകൊണ്ട് വരമ്പ് വച്ചിരിക്കുന്ന കണ്ടങ്ങൾക്ക് ചുറ്റും വില്ലോ മരങ്ങൾ. പുതിയ കാലത്തെ ചില കെട്ടിടങ്ങളും കടകളുമൊക്കെയുണ്ട് വഴിയരികിൽ. ലേ ഇപ്പോൾ വലിയ തോതിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരു പ്രദേശമാണ്. ഇടക്കാലത്ത് സംഘർഷഭൂമിയായിരുന്നെങ്കിലും ലേ ഏറെക്കുറെ ശാന്തമാണിന്ന്. വൻതോതിൽ ടൂറിസ്റ്റുകൾ എത്തുന്ന ഒരു പ്രദേശം. ലേയിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ഗവൺമെന്റ് വലിയ ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. വിവിധ പദ്ധതികൾക്കായി കേന്ദ്ര ഗവൺമെന്റിന്റെ സാമ്പത്തിക സഹായവും ഇവിടെ എത്തുന്നു. ദിവസേന മൂന്നും നാലും വിമാനങ്ങളിൽ ധാരാളം ടൂറിസ്റ്റുകൾ ലേയിൽ വന്നിറങ്ങുന്നു. അങ്ങനെ ടൂറിസത്തിലൂടെയും വൻതോതിൽ പണം ലഡാക്കിലേക്ക് ഒഴുകിയെത്തുന്നുണ്ട്. ജാമ്യാങ്ങിനെ പോലുള്ളവർ ഡ്രൈവർമാർ മാത്രമല്ല, ടൂർ ഗൈഡുകൾ കൂടിയാണ്. അടുത്ത ദിവസത്തെ യാത്രകൾക്ക് ഒമ്നി വാനല്ലാതെ കുറച്ചുകൂടി സൗകര്യപ്രദമായ ഒരു വാഹനം ശരിപ്പെടുത്തി തരാമെന്നാണ് ജാമ്യാങ്ങിന്റെ വാഗ്ദാനം. ഇവിടെ മലഞ്ചെരുവിൽ ചില സ്തൂപങ്ങളൊക്കെയുണ്ട്. അത് പിന്നിട്ട് യാത്ര തുടരുകയാണ്. ശാന്തി സ്തൂപ എന്ന അധികം പഴക്കമില്ലാത്ത ഒരു സ്തൂപം ഇവിടെയുണ്ട്. അത് കാണാനാണ് പോകുന്നത്. ഇടത്ത് ഭാഗത്ത് ഇക്കാണുന്നതൊക്കെ ഈ അടുത്ത കാലത്ത് വന്ന ഹോട്ടലുകളാണ്. പലയിടത്തും പുതിയ കെട്ടിടങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഒട്ടും ദീർഘവീക്ഷണത്തോടുകൂടിയല്ല ലേയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ. ഭാവിയിൽ പാതയ്ക്ക് വീതി കൂട്ടേണ്ടി വരുമെന്ന ആലോചനയൊന്നും കെട്ടിടം പണിയുന്നവർക്കോ അതിന് അനുമതി നൽകുന്നവർക്കോ ഇല്ല. ഇപ്പോഴാണെങ്കിൽ റോഡിന് വീതി കൂട്ടാനൊക്കെ വലിയ പ്രയാസമില്ലാതെ സാധിക്കും. കാരണം പാതയുടെ ഇരുഭാഗത്തും കൃഷിയിടങ്ങളാണ്. റോഡിനോട് ചേർന്ന് കെട്ടിടങ്ങൾ ഉയരുന്നതോടെ പാതയുടെ വികസനം പ്രതിഷേധങ്ങൾക്കും സംഘർഷത്തിനും വരെ കാരണമാകുന്നു. ഇന്ത്യക്കകത്തെ ഒരു ഭൂട്ടാനോ ടിബറ്റോ ആണ് ലഡാക്ക് എന്ന് പറയാം. ടൂറിസം രംഗത്ത് വലിയ സാധ്യതകളുള്ള പ്രദേശം. ടിബറ്റിന്റെയും ഭൂട്ടാന്റെയുമൊക്കെ ഭൂപ്രകൃതി ഇതുതന്നെയാണ്. വാൻ ഒരു മല കയറി തുടങ്ങിയിരിക്കുന്നു. ശാന്തി സ്തൂപ സ്ഥിതി ചെയ്യുന്ന മലയാണിത്.
വരണ്ട് മരുഭൂസമാനമായ കാഴ്ചകളാണ് എങ്ങും. താഴ്വരയിൽ ധാരാളം വില്ലോ മരങ്ങളുണ്ട്. അവയെല്ലാം ഇലപൊഴിച്ചു നിൽക്കുകയാണെന്നതിനാൽ പച്ചപ്പിന്റെ ഒരു കണിക പോലും എങ്ങും കാണാനില്ല. ലേയുടെ ഭൂപ്രകൃതി ഇങ്ങനെയാണ്. ഹിമാലയത്തിനു മുകളിലെ ഒരു മരുഭൂമിയെന്ന് ഇതിനെ വിശേഷിപ്പിക്കാം. താഴെ കാണുന്നത് ലേ പട്ടണത്തിന്റെ പ്രാന്തത്തിലെ ഗ്രാമങ്ങളാണ്. വാഹനം ശാന്തി സ്തൂപയുടെ സമീപത്തേക്ക് എത്തിയിരിക്കുന്നു. സ്തൂപത്തിനടുത്തേക്ക് വാഹനങ്ങൾ പ്രവേശിപ്പിക്കുന്നില്ല. രണ്ടു പേർ ഗേറ്റിൽ പെയിന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒൻപത് മണിക്ക് ശേഷം പ്രവേശനമില്ലെന്ന് ബോർഡ്. ഗേറ്റ് കടന്ന് സ്തൂപത്തിനടുത്തേക്ക് നടക്കുമ്പോൾ ജാമിയാങ് താഴേക്ക് കൈചൂണ്ടി. അവിടെയുമുണ്ട് ഒരു സ്തൂപം. ഗൊമാങ് സ്തൂപമെന്നാണ് അതറിയപ്പെടുന്നത്. ടിബറ്റിലും ഭൂട്ടാനിലുമൊക്കെ കാണുന്നതുപോലെ ലഡാക്കിലെ എല്ലാ ഗ്രാമത്തിലുമുണ്ട് കുറേയേറെ സ്തൂപങ്ങൾ. വരണ്ട മലനിരകൾക്ക് നടുവിൽ ഒരു തളിക പോലെ കിടക്കുന്ന സമതല പ്രദേശത്താണ് ജനവാസ കേന്ദ്രങ്ങൾ. പണ്ട് ഇതെല്ലാം കൃഷിയിടങ്ങളായിരുന്നു. ഇന്നാകട്ടെ പുതിയ കാലത്തിന്റെ രൂപഭാവങ്ങളുള്ള കെട്ടിടങ്ങൾ കൃഷിയിടങ്ങൾക്ക് നടുവിലെല്ലാം ഉയർന്നു കഴിഞ്ഞു. ഇലപൊഴിഞ്ഞ വില്ലോമരങ്ങൾ ആകാശത്തേക്ക് അസംഖ്യം കൈകൾ ഉയർത്തി നിൽക്കുന്നത് ഒരു കാഴ്ച. അകലെ ഒരു മലമുകളിൽ ധവള നിറമാർന്ന ഒരു കോട്ട കാണാം. പണ്ട് രാജഭരണകാലത്ത് പണിത ഒരു നിരീക്ഷണ കോട്ടയാണ് അത്. ആ മലയുടെ ഒരു ചെരുവിലാണ് പഴയ കൊട്ടാരം. കൊട്ടാരത്തിലെ സൈനിക വിന്യാസത്തിന്റെ ഭാഗം തന്നെയായിരുന്നു മലമുകളിലെ കോട്ട. നഗരനിരീക്ഷണത്തോടൊപ്പം ശത്രുസൈന്യങ്ങളുടെ വരവ് കണ്ടെത്താനും ആ കോട്ട ഉപയോഗപ്പെടുത്തിയിരുന്നു. ഇതാണ് ലഡാക്കിന്റെ പഴയ രാജകൊട്ടാരം. ഹിമാലയൻ രാജ്യങ്ങളുടെ പഴയ രീതി ഇതായിരുന്നു. മലയുടെ ചെരുവിലായിരിക്കും കൊട്ടാരം. മണ്ണിന്റെ നിറമുള്ള ഒരു കൊട്ടാരം. ഒൻപത് നിലകളുണ്ട് ഇതിന്. അടുത്ത കാലത്ത് ഇന്ത്യാ ഗവൺമെന്റ് ഈ കൊട്ടാരമൊന്ന് പുനരുദ്ധരിക്കുകയുണ്ടായി. ലഡാക്ക് ഭരിച്ചിരുന്ന നാംഗ്യൽ രാജവംശത്തിന്റെ കാലത്ത് ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തിമൂന്നിൽ നിർമ്മിച്ചതാണ് ആ കൊട്ടാരം. സെമോ ഹിൽ എന്നാണ് കൊട്ടാരം സ്ഥിതി ചെയ്യുന്ന മല അറിയപ്പെടുന്നത്. ആ മലയുടെ ചുറ്റിലുമായാണ് ലേ പട്ടണം രൂപപ്പെട്ടിരിക്കുന്നത്. ജാമ്യാങ്ങിനൊപ്പം ഞാൻ മുൻപോട്ട് നടന്നു. ഇവിടെ ചെറിയൊരു മൊണാസ്ട്രിയുണ്ട്, ചങ്സ്പ മൊണാസ്ട്രി. അതിലെ പ്രധാന ഹാളിലെ കാഴ്ച ഇതാണ്. വലിയൊരു സുവർണ ബുദ്ധപ്രതിമ. വലിയ ആഡംബരത്വമൊന്നുമുള്ള മൊണാസ്ട്രിയല്ല. പുറമേ നിന്ന് നോക്കുമ്പോൾ മൊണാസ്ട്രി കോംപ്ലക്സ് ഇങ്ങനെയാണ്.
ടിബറ്റിലോ ഭൂട്ടാനിലോ കാണുന്ന മൊണാസ്ട്രികളുടെ നിറവും കൊത്തുപണികളുമൊക്കെ ചേർന്ന ആ ഹിമാലയൻ സൗന്ദര്യം ഇന്ത്യയിലെ ഇത്തരം സന്യാസി മഠങ്ങൾക്കൊന്നുമില്ലെന്ന് എനിക്ക് തോന്നി. പക്ഷേ ലഡാക്കിൽ തന്നെ വലിയ പാരമ്പര്യമുള്ള ബുദ്ധവിഹാരങ്ങളും സ്തൂപങ്ങളുമൊക്കെയുണ്ടെന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്. അത്തരം ചിലത് കാണാൻ അടുത്ത ദിവസങ്ങളിൽ അവിടേക്ക് പോകണമെന്ന് തീരുമാനിച്ചിട്ടുമുണ്ട്. ബുദ്ധസൂക്തങ്ങൾ ആലേഖനം ചെയ്ത പതാകകൾ വഴിയുടെ അരികിൽ പാറിക്കളിക്കുന്നു. അത് പിന്നിട്ട് നടന്നെത്തുന്നത് ആ വലിയ നിർമ്മിതിക്കരികിലേക്കാണ്. ഇതാണ് ലേയിലെ ശാന്തി സ്തൂപ. പുരാതനമായ ഒരു സ്തൂപമൊന്നുമല്ല ഇത്. ലോകസമാധാനമെന്ന ആശയം മുൻനിർത്തി ലോകത്തിന്റെ പല ഭാഗങ്ങളിലും പഗോഡകൾ സ്ഥാപിച്ചതിലൂടെ പ്രശസ്തനായ ജാപ്പനീസ് സന്യാസി നിജിതസ്തു ഫുജിയുടെ ഭാവനയിൽ ഉരുത്തിരിഞ്ഞതാണ് ഈ സ്തൂപം. ബുദ്ധമതത്തിന് ഇന്ത്യയിൽ പഴയ കാലത്തുണ്ടായിരുന്ന പ്രതാപം തിരിച്ചുപിടിക്കണമെന്ന് ആഗ്രഹിച്ച സന്യാസിയായിരുന്നു നിജിതസ്തു. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് ഇവിടെ ഒരു സ്തൂപം സ്ഥാപിക്കുക എന്ന ആശയം അദ്ദേഹം മുന്നോട്ടുവെച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലാണ് ഇതിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഇവരിൽ മിക്കവരും ലഡാക്കിൽ ട്രക്കിങ്ങിനും മലകയറ്റത്തിനുമൊക്കെ എത്തുന്നവരാണ്. വിദൂരതയിൽ മഞ്ഞു മൂടിക്കിടക്കുന്ന ഹിമാലയൻ മുടികൾ. ലേയോട് അടുക്കുമ്പോൾ ആ മഞ്ഞിന്റെ ആവരണം ഒടുവിൽ പൂർണ്ണമായും ഇല്ലാതാവുന്നത് ഇവിടെ നിന്നാൽ കാണാം. ഇതാണ് ശാന്തി സ്തൂപയുടെ മുൻഭാഗം. ഒരു ഭാഗത്ത് മുകളിലേക്കുള്ള പടവുകൾ, അതിലൂടെ സ്തൂപത്തിലേക്ക് കയറാമെന്ന് ജാംയാങ് പറഞ്ഞു. കയറി ചെല്ലുമ്പോൾ ബുദ്ധസൂക്തങ്ങളും ബുദ്ധമത ആശയങ്ങളുടെ പ്രതീകാത്മക ചിത്രീകരണവുമൊക്കെയുള്ള ഒരു ചുവരാണ് കാണുന്നത്. അതിനെ ചുറ്റി നീണ്ടുപോകുന്ന നടവഴി. ബുദ്ധവിശ്വാസത്തിന്റെ രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങളുടെ സ്മാരകമെന്ന നിലയിലാണ് ഈ സ്തൂപം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇന്ന് ലഡാക്കിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് ആകർഷണങ്ങളിൽ ഒന്നുകൂടിയാണ് ശാന്തി സ്തൂപ. അനേകം ബുദ്ധപ്രതിമകൾ നിരത്തി നിർമ്മിച്ചു വച്ചിരിക്കുന്ന ഈ ഭാഗം റോ ഓഫ് ബുദ്ധാസ് എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ നിന്നും ഗോവണി കയറി മുകളിലെ നിലയിലേക്ക് കടക്കാം. ഈ നിലയിലുമുണ്ട് ഒട്ടേറെ ബുദ്ധപ്രതിമകൾ. ശ്രീബുദ്ധന്റെ പരിനിർവാണമാണ് ഇത്. അത്തരത്തിൽ ബുദ്ധന്റെ ജീവിതത്തിലെ മൂന്ന് പ്രധാന സംഭവങ്ങൾ സ്തൂപത്തിന്റെ മൂന്ന് ഭാഗങ്ങളിലായി പ്രതിമകളായി ആലേഖനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ജപ്പാനിൽ നിന്നെത്തിയവരും ലഡാക്കിൽ തന്നെയുള്ളവരുമായ ബുദ്ധസന്യാസികളായിരുന്നു സ്തൂപത്തിൽ കാണുന്ന പ്രതിമകളുടെയൊക്കെ നിർമ്മാതാക്കൾ.
ബെർത്ത് എന്നറിയപ്പെടുന്ന ഈ ശില്പം ബുദ്ധന്റെ ജനനത്തെയാണ് പ്രതീകവൽക്കരിച്ചിരിക്കുന്നത്. അപൂർവം സന്ദർശകരെ ഇപ്പോൾ സ്തൂപത്തിലുള്ളൂ. ഇതാണ് സ്തൂപത്തിലെ രണ്ടാം പ്രധാന ശില്പമായ ബെർത്ത്. മൂന്നാമത്തെ ശില്പം ഇതാണ്. ഡിഫീറ്റിംഗ് the devils എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത്. തന്റെ ധ്യാനശക്തി കൊണ്ട് ദുഷ്ടശക്തികളെ പരാജയപ്പെടുത്തുന്ന ശ്രീബുദ്ധൻ. അത് പിന്നിട്ട് ഞാൻ സ്തൂപത്തിലെ ഏറ്റവും പ്രധാന ഭാഗം കാണാനായി നടത്തം തുടരുകയാണ്. ഇതാണ് സ്തൂപത്തിനകത്തെ പ്രധാന ബുദ്ധപ്രതിമ. ജാംയാങ് ഏത് ബുദ്ധസ്തൂപത്തിലും തൊഴുത് പ്രാർത്ഥിക്കുന്നത് കാണാം. ബുദ്ധക്ഷേത്രങ്ങളോ സ്മാരകങ്ങളോ ഏതുമാകട്ടെ, അവിടെയൊക്കെ തൊഴുതു വണങ്ങുന്നതും സാഷ്ടാംഗം പ്രണമിക്കുന്നതുമൊക്കെ ടിബറ്റൻ പാരമ്പര്യമുള്ള ബുദ്ധമതവിശ്വാസികളുടെ പതിവാണ്. ഭക്തിയുടെയും ആത്മീയ ചിന്തയുടെയും എല്ലാം കാര്യത്തിൽ വളരെ മുന്നിലാണവർ. സ്തൂപത്തിന് താഴെ കൂടുതൽ ടൂറിസ്റ്റുകൾ എത്തിയിരിക്കുന്നു. ടൂറിസ്റ്റ് സീസൺ ആരംഭിക്കാനിരിക്കുന്നതേയുള്ളൂ. മുറ്റത്തിന്റെ അതിരിൽ നിന്നാൽ താഴ്വാരത്ത് ലേ പട്ടണത്തിന്റെ മറ്റൊരു ഭാഗം കാണാം. ചുറ്റോടു ചുറ്റും മലനിരകൾ, അതിനു നടുവിൽ വലിയൊരു പൊയ്ക പോലെ ലേ. ഇതൊരു ജനവാസ കേന്ദ്രമായി വളരാനുള്ള കാരണം തന്നെ പട്ടണത്തിന്റെ അങ്ങേ അതിരിലൂടെ ഒഴുകുന്ന സിന്ധു നദിയാണ്. മലനിരകളിൽ നിന്നും മഞ്ഞുരുകി രൂപപ്പെടുന്ന അനേകം ചെറു അരുവികളും ഈ കൃഷിയിടങ്ങൾക്കെല്ലാം ഇടയിലൂടെ ഒഴുകുന്നുണ്ട്. തട്ടുതിരിച്ച് കൃഷിക്ക് ഒരുക്കിയിട്ടിരിക്കുന്ന വയലുകൾ, അവയുടെ അരികുപറ്റി നിരയൊത്തു വളരുന്ന വില്ലോ മരങ്ങൾ. വളരെ ശ്രദ്ധിച്ചു നോക്കിയാലേ വയലുകൾക്കിടയിലൂടെ ഒഴുകുന്ന ചെറിയ അരുവികൾ കാണാനാവൂ. ഈ കാണുന്നതൊക്കെ പട്ടാള ബാരക്കുകളാണ്. ലേയിലും പരിസര പ്രദേശങ്ങളിലുമായി ഇന്ത്യൻ സൈന്യത്തിന്റെ നിരവധി ക്യാമ്പുകളുണ്ട്. ഫയർ ആൻഡ് ഫ്യൂറി കോപ്സാണ് അതിൽ പ്രധാനപ്പെട്ട ഒന്ന്. ഹിമാലയൻ പർവ്വതനിരയുടെ മൂന്ന് ഭാവങ്ങൾ ഇവിടെ നിന്നാൽ കാണാം. അങ്ങകലെ മലനിരകൾക്കപ്പുറം ഒരു ഗ്രാമമുണ്ട്. മാത്തോ വില്ലേജ് എന്ന് അതറിയപ്പെടുന്നു. ആയിരത്തി നാനൂറ്റി പത്തിൽ രൂപപ്പെട്ട മാത്തോ ഗ്രാമം ഇവിടെ നിന്നും ഇരുപത്തിയൊന്ന് കിലോമീറ്റർ അകലെയാണ്. മറ്റൊരു കോണിൽ സ്റ്റോക്ക് എന്ന ഗ്രാമം കാണാം. ആ ഗ്രാമത്തിന് പശ്ചാത്തലമായി നിൽക്കുന്ന മഞ്ഞുമല സ്റ്റോക്ക് ഗ്ലേഷ്യർ എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ നിന്നും പതിമൂന്നര കിലോമീറ്റർ അകലെയുള്ള സ്റ്റോക്ക് ഗ്രാമത്തിലാണ് ഇപ്പോഴും ലഡാക്ക് രാജകുടുംബം വസിക്കുന്നത്. ശാന്തി സ്തൂപയുടെ സമീപത്തുനിന്നും മടങ്ങാൻ ഞാൻ തീരുമാനിച്ചു. സ്തൂപത്തെ ഒന്ന് വലം വെച്ച് ബുദ്ധഭഗവാനെ മനസാ ധ്യാനിച്ച് ജാമ്യാങ്ങിനൊപ്പം നടക്കുകയാണ്. മുറ്റത്തിന്റെ ഒരു കോണിൽ ഒരു റിസപ്ഷനും ടൂറിസ്റ്റ് ഇൻഫർമേഷൻ സെന്ററുമെല്ലാമുണ്ട്. ഒരു നല്ല വാസ്തുവിദ്യാശൈലി തന്നെയെന്ന് എനിക്ക് തോന്നി.
ഇലപ്പൊഴിഞ്ഞ മരങ്ങൾക്കപ്പുറം ഫോട്ടോ എടുത്തു നടക്കുന്ന സഞ്ചാരികൾ. സഞ്ചാരികളുടെ തിരക്ക് തുടങ്ങാനിരിക്കുന്നതേയുള്ളൂ. വാഹനങ്ങളുടെ എണ്ണം കൂടിയിരിക്കുന്നു. കൂടുതൽ ടൂറിസ്റ്റുകൾ ശാന്തിസ്തൂപ കാണാൻ വന്നതാണ്. രാവിലത്തെ വിമാനങ്ങളിലെത്തിയ സഞ്ചാരികൾ പകൽ നേരത്തെ അക്ലമറ്റൈസേഷൻ കഴിഞ്ഞ് വൈകുന്നേരത്തോടെ ഇറങ്ങിയതാവാം. ജാംയാങ്ങിന്റെ വാഹനത്തിൽ യാത്ര തുടരുകയാണ്. സെമു ക്ഷേത്രത്തിലേക്കാണ് അടുത്തതായി പോകേണ്ടത്. ലേ കൊട്ടാരം സ്ഥിതി ചെയ്യുന്ന മലമുകളിൽ നേരത്തെ കണ്ട കാവൽ ഗോപുരത്തിനടുത്താണ് ക്ഷേത്രം. ചാങ്സ്പ മലയിറങ്ങി താഴ്വാരത്തെത്തിയ ശേഷം മറ്റൊരു മല കയറി വേണം ക്ഷേത്രത്തിനടുത്തെത്താൻ.
बारिश ना के बराबर है सर, ना के बराबर यहाँ पे।
മലയിറങ്ങുമ്പോൾ ഞാൻ ചിന്തിക്കുന്നത് ലേ ഉൾപ്പെടുന്ന ലഡാക്ക് പ്രദേശത്ത് ഇന്നു നിലനിൽക്കുന്ന ഒരു ഭരണ സംവിധാനത്തെക്കുറിച്ചാണ്. Ladakh autonomous hill development council എന്ന സ്വതന്ത്ര സ്വയംഭരണ സംവിധാനമാണ് ഇവിടെ നിലനിൽക്കുന്നത്. ലഡാക്കിനെ ജമ്മു കാശ്മീരിൽ നിന്ന് വേർപെടുത്തി പുതിയൊരു കേന്ദ്രഭരണ പ്രദേശമാക്കണമെന്ന ലഡാക്കി ജനതയുടെ നിരന്തരമായ ആവശ്യം പരിഗണിച്ചാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ഇതൊരു സ്വയംഭരണ പ്രദേശമായി പ്രഖ്യാപിക്കപ്പെട്ടത്. അതിനു മുൻപ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ തന്നെ കേന്ദ്ര ഗവൺമെന്റും ജമ്മുകാശ്മീർ ഗവൺമെന്റും ലഡാക്ക് ഓട്ടോണമസ് ഹിൽ ഡെവലപ്മെന്റ് കൗൺസിലിന്റെ രൂപീകരണം സംബന്ധിച്ച് സമവായത്തിൽ എത്തിയിരുന്നു. ഓട്ടോണമസ് കൗൺസിൽ വന്നതിനുശേഷം ലേയുടെ പരമ്പരാഗതമായ വാസ്തുശില്പ ശൈലി ഉൾപ്പെടെ നിലനിർത്താനുള്ള നടപടികൾ കൈക്കൊള്ളുന്നുണ്ട്. ടിബറ്റൻ വാസ്തുവിദ്യാ പാരമ്പര്യമാണ് പുരാതന ലഡാക്കിൽ ഉണ്ടായിരുന്നത്. പക്ഷേ ഇടക്കാലത്ത് ഇവിടെ നിർമ്മിക്കപ്പെട്ട കെട്ടിടങ്ങൾ ഈ ഭൂപ്രദേശത്തിന്റെ ഹിമാലയൻ ഭംഗിയെ ആകെ ഹനിക്കുന്ന തരത്തിലുള്ളതായിരുന്നു. ലഡാക്കിന്റെ ഭൂപ്രകൃതിക്ക് ചേർന്ന കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ പ്രേരിപ്പിക്കുന്നതിലുള്ള പ്രൊഫഷണലിസം ഭരണക്കാർക്കില്ലാതെ പോയതാണ് ഏകമാനമില്ലാത്ത വീടുകളും കെട്ടിടങ്ങളുമൊക്കെ ഇവിടെ വ്യാപകമാകാൻ കാരണം.
Because uh, more, more tourists, so that's why some you know uh, uh, more tourists and organize in the uh, hotel.
ലഡാക്കിന്റെ വരുമാനമാർഗം കൃഷിയൊന്നുമല്ല. ടൂറിസത്തിലൂടെയുള്ള വരുമാനമാണ് ഇവിടുത്തെ ബഹുഭൂരിപക്ഷം ജനങ്ങളുടെയും ഉപജീവനത്തിന് ഉതകുന്നത്.
Uh, so that time is you know more uh, the European people, they like you know uh, the culture in the uh, local dance.
അതറിഞ്ഞിട്ടും ഒരു ലോറി എതിരെ വന്നാൽ ഗതാഗതം മുട്ടുന്ന പാതകളൊന്നും വികസിപ്പിക്കാൻ ഭരണക്കാർ ശ്രമിച്ചിട്ടില്ല.
So
Ladakh autonomous hill development council വരുന്നതിന് മുൻപ് ഭരണക്കാരിൽ നിന്നും തങ്ങൾ തീർത്തും അവഗണിക്കപ്പെട്ടിരിക്കുകയായിരുന്നെന്നാണ് ലഡാക്ക് നിവാസികൾ പറയുക. വ്യത്യസ്തമായൊരു സംസ്കാരം പുലർത്തുന്നതും ഹിമാലയത്തിന് മുകളിൽ ഒറ്റപ്പെട്ടു കിടക്കുന്നതുമായ ഈ പ്രദേശത്തെ പ്രത്യേകമായി പരിഗണിക്കാൻ ജമ്മുകാശ്മീർ ഗവൺമെന്റും വലിയ താൽപ്പര്യമെടുത്തിരുന്നില്ല. അതുകൊണ്ടാണ് ജമ്മുകാശ്മീർ സംസ്ഥാനത്തു നിന്നും വേർപെടണമെന്നും ഒരു കേന്ദ്രഭരണ പ്രദേശമായി നിലനിൽക്കണമെന്നുമുള്ള ആഗ്രഹം ലഡാക്കി ജനതയിൽ അങ്കുരിച്ചത്. വീണ്ടും മലകയറ്റം തുടങ്ങിയിരിക്കുന്നു. ലഡാക്ക് എത്ര സുന്ദരമായ പ്രദേശമാണെന്ന് ഞാൻ അടുത്ത ദിവസങ്ങളിൽ കാണാൻ ഇരിക്കുന്നതേയുള്ളൂ.
my house is in the uh, in the You know, Masho village.
ലേ പട്ടണം വിട്ട് ഗ്രാമങ്ങളിലേക്ക് പോകുമ്പോഴാണ് ആ ഭംഗിയും വ്യത്യസ്തതയും തിരിച്ചറിയാനാവുക.
Macho village. From Leh, twenty-five kilometers. Oh, nice. Yeah.
ലേ പട്ടണത്തിന്റെ പ്രധാന ഭാഗം കടന്ന് സെമോ ക്ഷേത്രത്തിലേക്കുള്ള യാത്രയിലാണിപ്പോൾ. മുന്നിൽ മഞ്ഞു പുതച്ചുറങ്ങുന്ന മലനിരകൾ. പത്താം നൂറ്റാണ്ട് വരെയും ടിബറ്റ് സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്ന ലഡാക്കിൽ ഇന്നും ടിബറ്റൻ പാരമ്പര്യം പിന്തുടരുന്ന ജനതയാണുള്ളത്. ബുദ്ധമതവിശ്വാസികളാണ് ലേ പ്രദേശത്ത് കൂടുതലും. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അനുസരിച്ച് ലേയിലെ ജനസംഖ്യയിൽ എഴുപത്തിയേഴ് ശതമാനവും ബുദ്ധിസ്റ്റുകളാണ്. പതിമൂന്ന് ദശാംശം എട്ട് ശതമാനം വരുന്ന മുസ്ലിങ്ങളും എട്ട് ശതമാനം ഹിന്ദുക്കളും ഏതാനും സിഖ് കുടുംബങ്ങളും ഇവിടെ വസിക്കുന്നു. കശ്മീർ വാലിയുമായി വലിയ അന്തരമുണ്ട് ലഡാക്കിന്റെ ഭൂപ്രകൃതിക്ക്. യൂറോപ്പിലേതിന് തുല്യമായ പ്രകൃതി ഭംഗിയും കാലാവസ്ഥയുമൊക്കെയുള്ള പ്രദേശമാണ് കാശ്മീർ താഴ്വര. എന്നാൽ ഇവിടം മംഗോളിയയുടെ ഭൂപ്രകൃതിയെയാണ് ഓർമ്മയിലെത്തിക്കുന്നത്. മംഗോളിയയിലെ ഗോബി മരുഭൂമിയിലൂടെ യാത്ര ചെയ്തതിന്റെ സ്മരണകൾ ഈ യാത്രയിൽ എന്നിൽ ഉണരുന്നുണ്ട്. അവിടെയും തണുപ്പുണ്ട്, അതിരിടുന്ന മഞ്ഞുമലകളുണ്ട്, ഇതുപോലുള്ള വരണ്ട ഭൂമിയുമുണ്ട്. എന്നാൽ ഭൂമിശാസ്ത്രപരമായി മംഗോളിയേക്കാൾ സമുദ്രനിരപ്പിൽ നിന്ന് ഉയർന്നു നിൽക്കുന്ന പ്രദേശമാണ് ലഡാക്ക്. ലോകത്ത് ഏറ്റവും ഉയരത്തിലുള്ള ജനവാസ പ്രദേശങ്ങളിലൊന്നാണിത്. അതുകൊണ്ട് തന്നെ ലോകത്തിന്റെ മേൽപ്പുര എന്നൊരു വിളിപ്പേര് കൂടിയുണ്ട് ലേയ്ക്ക്. ഒരു കാലത്ത് ലോകത്ത് ഏറ്റവും ഉയരത്തിലുള്ള വ്യാപാര കേന്ദ്രമെന്ന ഖ്യാതി കൂടിയുണ്ടായിരുന്നു ലേ പട്ടണത്തിന്. താഴെ ഒരു ഗ്രാമം കാണാം. സ്കംബാരി എന്ന ഗ്രാമമാണ് ഇത്. ഗ്രാമത്തിനു മുകളിലെ മലയുടെ പാർശ്വത്തിലൂടെ ജാംയാങ് വാഹനം വിടുകയാണ്. നേരെ മുന്നിൽ കോട്ടയുടെ ഒരു ഭാഗം കാണാം. മലയെ ചുറ്റിയുള്ള യാത്ര.
Then after market.
ഇവിടെ മറ്റൊരു താഴ്വാര ജനവാസ മേഖലയുണ്ട്. ലേയുടെ പഴയ പട്ടണ ഭാഗമാണിത്. ചേരിപ്പുരകൾ പോലെ അടുത്തടുത്തു നിൽക്കുന്ന സൗന്ദര്യമേതുമില്ലാത്ത പഴയ കെട്ടിടങ്ങളാണ് ഓൾഡ് ടൗണിൽ കാണുന്നത്. വിശാലമായ കൃഷിയിടങ്ങളും അതിനെ അതിരിട്ട് നിൽക്കുന്ന കെട്ടിടങ്ങളുമാണ് പണ്ട് ലേയുടെ പഴയ ഭാഗത്തുണ്ടായിരുന്നത്. ഇന്ന് കൃഷിയിടങ്ങളിലൊക്കെ കെട്ടിടങ്ങൾ നിറഞ്ഞിരിക്കുന്നു. ഗ്രാമത്തിൽ നിന്ന് കയറി വരുമ്പോൾ മലമുകളിൽ വെളുത്ത നിറമുള്ള വലിയ കെട്ടിടങ്ങൾ കാണാം. പഴയകാല രാജസൈന്യത്തിന്റെ നിരീക്ഷണ കോട്ടയായിരുന്നു ഇത്. സെമോ ഫോർട്ട് എന്നാണ് ഇതറിയപ്പെടുന്നത്. പതിനാറാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച കോട്ട. ഇവിടെ പാറക്കെട്ടുകളുടെ ചെരുവിലൂടെ അടുത്ത കാലത്ത് പണിത ഒരു നടപ്പാതയുണ്ട്. കുറച്ച് സഞ്ചാരികൾ അതുവഴി പോകുന്നു. അവർക്ക് പിന്നാലെ ഞാനും നടത്തം തുടങ്ങി. സെമോ ക്ഷേത്രത്തിലേക്കുള്ള വഴിയാണിത്. മുന്നിൽ കാണുന്ന ചുവപ്പ് നിറമുള്ള കെട്ടിടമാണ് സെമോ ക്ഷേത്രം.
ഇവിടെ നിന്നിങ്ങനെ കാണുമ്പോൾ സെമോ കോട്ടയുടെയും അതിനു താഴെയുള്ള ക്ഷേത്രക്കെട്ടുകളുടെയും വൈപുല്യവും മലയുടെ മുകളിലെ നിൽപ്പുമൊക്കെ കൂടുതൽ വ്യക്തമാകുന്നു. മലയിൽ നിന്ന് തന്നെ പൊട്ടിച്ചെടുത്ത കല്ലുകൾ കൊണ്ട് പണിത കെട്ടിടങ്ങൾ കോട്ടയെ ബുദ്ധസൂക്തങ്ങളുടെ കൊടിക്കൂറകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. ആയിരത്തി നാനൂറ്റി മുപ്പതിൽ ലഡാക്കിലെ രാജാവായിരുന്ന ടാഷി നാങ്ങിയാൽ സ്ഥാപിച്ച ബുദ്ധസന്യാസി മഠവും ക്ഷേത്രവുമാണ് ഇത്. അടുത്ത കാലത്ത് പുനരുദ്ധാരണ പ്രവൃത്തികൾ നടത്തി ബലപ്പെടുത്തിയിരിക്കുന്നു പുരാതന കെട്ടിട സമുച്ചയം. മുറ്റത്ത് ടൈൽ വിരിച്ചിരിക്കുന്നു. മുന്നിൽ പല വർണ്ണ തോരണങ്ങൾ പാറുന്നു. പതിനഞ്ചാം നൂറ്റാണ്ടിൽ ലേയിലെ ഏറ്റവും പ്രമുഖമായ ബുദ്ധസന്യാസി മഠവും ആരാധനാലയവുമായിരുന്നു സെമോ. ടാഷി രാജാവ് തന്റെ കൊട്ടാരത്തിനടുത്തുതന്നെ പ്രമുഖമായ ഈ ക്ഷേത്രം നിർമ്മിക്കുകയായിരുന്നെന്നാണ് ചരിത്രം. സെമോ ക്ഷേത്രത്തിൽ കയറി കാഴ്ചകൾ ചിത്രീകരിക്കണമെന്ന ലക്ഷ്യത്തോടെയാണ് ഞാൻ വന്നത്. പക്ഷേ ഇവിടെ ക്ലോസ്ഡ് എന്ന ബോർഡാണ് കാണുന്നത്. കനത്ത മരവാതിൽ അടഞ്ഞുകിടക്കുന്നു. മുറ്റത്ത് ആ കെട്ടിടങ്ങളുടെ ഗാംഭീര്യവും ഭംഗിയുമൊക്കെ ആസ്വദിച്ചുകൊണ്ട് കുറച്ചുനേരം നിന്നു. പരമ്പരാഗത ഹിമാലയൻ ശൈലിയിൽ പണിത കെട്ടിടങ്ങൾ. ഇതേ നിർമ്മാണശൈലി തന്നെയാണ് ഭൂട്ടാനിലും ഞാൻ കണ്ടിട്ടുള്ളത്. പുരാതനമായ ബുദ്ധപ്രതിമകളും ഗ്രന്ഥങ്ങളും സൂക്ഷിച്ചിട്ടുണ്ട് ഈ ക്ഷേത്രത്തിനുള്ളിൽ. പതിമൂന്നര മീറ്റർ ഉയരമുള്ള മൈത്രേയ ബുദ്ധന്റെ പ്രതിമയാണ് അതിൽ പ്രധാനം. അതെനിക്ക് നേരിൽ കാണാനും ക്യാമറയിൽ പകർത്താനുമായില്ല. മുറ്റത്തിന്റെ വക്കത്തു നിൽക്കുമ്പോൾ താഴ്വാരത്തെ ഗ്രാമങ്ങൾ കാണാം. ലഡാക്കുകാർ തന്നെയായ ഏതാനും സന്ദർശകരും ക്ഷേത്രമുറ്റത്തുണ്ട്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ അങ്ങകലെ മലമുകളിൽ ഒരു സ്തൂപം കാണാം. അതാണ് അല്പനേരം മുൻപ് ഞാൻ സന്ദർശിച്ച ശാന്തി സ്തൂപ. ശാന്തി സ്തൂപയുടെ ദൂരക്കാഴ്ചയിൽ മുഴുകി ഞാൻ നിന്നു.